Aptk Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ മൊബൈലിലെ navigation button, ഇത് നമ്മുടെ മൊബൈൽ ഇല്ലാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് നമുക്ക് തിരിച്ചെടുക്കാൻ, ഇതെങ്ങനെ ഏത് സെറ്റിങ്ങിൽ പോയിട്ട് എങ്ങനെയാണ് തിരിച്ചെടുക്കേണ്ടത്, അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ആയിട്ട് നമുക്ക് മൊബൈലിൻ്റെ navigation button കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ ഇതിപ്പോൾ ഞാൻ കാണിക്കാതെ സെറ്റിങ്ങിൽ പോയി കഴിഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു ഇതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാ ഇപ്പോൾ ഇവിടെ ആയിട്ട് എൻ്റെ ഈ കാണുന്ന നാവിഗേഷൻ, അതായത് നമ്മൾ റിട്ടേൺ അടിക്കുന്ന റിട്ടേൺ ഒക്കെ പോകുന്ന ഈ ബട്ടൺ, ഇത് എന്തെങ്കിലും കാരണവശാൽ ഇത് ഫ്രണ്ട്സ് ആരെങ്കിലും യൂസ് ചെയ്യുന്ന സമയത്തോ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും ഈ navigation button ഇവിടെ ഇല്ലാത്ത ഒരവസ്ഥ വരും. അങ്ങനെ ചിലപ്പം നിങ്ങളുടെ കയ്യിലോട്ട് തിരിച്ച് നിങ്ങളുടെ കയ്യിൽ മൊബൈൽ കിട്ടുന്ന സമയത്ത് ഇത് ഈ ബട്ടൺ ഇങ്ങനെ ഇല്ല ഈ മൊബൈലിൽ, അങ്ങനെയുള്ള ഒരു അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ ചിലപ്പം പലപ്പോഴും പലർക്കും വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് എന്ത്, ഹോം സ്ക്രീന് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ തട്ടിവിട്ട് കഴിയുന്ന താഴെയായിട്ട് ഇതാ ഇത് സിസ്റ്റം നാവിഗേഷൻ എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ സിസ്റ്റം നാവിഗേഷൻ, അതിലോട്ടൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. രണ്ട് ഓപ്ഷൻ. ഈ ബട്ടൺ എന്നുള്ളത് ഇത് ആരെങ്കിലും ഇങ്ങനെ സെറ്റിംഗ് എന്തെങ്കിലും ചെക്ക് ചെയ്യുന്ന സമയത്ത് അബദ്ധത്തിൽ അവർ ഇതിൽ ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ബട്ടൺ ഇവിടുന്ന് നമുക്ക് ഇല്ലാതാവുന്നത്. ഇവിടെ സെറ്റിംഗ് ഒന്ന് ഓൺ ചെയ്ത് എന്തെങ്കിലും ഓൺ ചെയ്ത് നോക്കാം. അതുകൊണ്ട് ഇവിടെ നാവിഗേഷൻ ബട്ടണേ ഇല്ല. ഓക്കെ, ഇങ്ങനെ ചിലപ്പോൾ അബദ്ധത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ സെറ്റിംഗ് തന്നെ ഇവിടെ തന്നെ നമ്മൾ പോയിട്ട് ഇതാ ഇവിടെ കണ്ടേ ഹോം സ്ക്രീൻ ലോക്ക് സ്ക്രീൻ എന്നുള്ള ഇതാ ഇതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ ഉള്ളിൽ പോയിട്ട് താഴോട്ട് തട്ടിവിട്ട് താഴെ വന്നു കഴിയുന്നുണ്ടെ ഇതാ ഇവിടെ സിസ്റ്റം നാവിഗേഷൻ എന്നുള്ള ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഈ ബട്ടൺ എന്നുള്ളത് ബട്ടൺ എന്ന് കാണുന്നില്ലേ, ഈ ഓപ്ഷൻ ചെയ്ത് കഴിയുന്നുണ്ടെ ഇത് ഓട്ടോമാറ്റിക് ഈ navigation button വരും. ഇതാ ഇപ്പം വന്നിട്ടുണ്ടല്ലോ. ഇനി ഇത് നമുക്ക് ഈ navigation button തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മാറ്റണം. അത് 3 ആരോ ഇപ്പുറത്തും റിട്ടേൺ ബട്ടൺ ഇപ്പുറത്തും ആക്കണമെന്നുണ്ടെങ്കിൽ അതാക്കാനായിട്ട് വേണ്ടി സിമ്പിൾ ഇതിലോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇത് മാറി. ഇപ്പോൾ റിട്ടേൺ അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ചാലേ റിട്ടേൺ പോകത്തുള്ളൂ. അങ്ങനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതേ രീതിയിൽ ഇതിപ്പം ഇവിടെ മാറുന്ന നോക്കി, ഇത് നമ്മൾ ഇതിൽ മാറ്റുന്നുണ്ടെങ്കിൽ ഇതിൽ ഇവിടെ ഇങ്ങനെ മാറുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്കിത് മാറ്റാൻ പറ്റും. ഇത് പക്ഷേ ഓർത്തിരിക്കണം, ഇങ്ങനെ ഒരു അബദ്ധം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ആരുടെയെങ്കിലും അബദ്ധം കാരണം ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അത് കാരണമാണ് ഇത് പറഞ്ഞത്, ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം പറയാം.
ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുന്നുണ്ടേ, ഇതാ ഇങ്ങനെ നമുക്ക് ഈ ആപ്ലിക്കേഷനല്ല ഈ ആപ്പുകളെല്ലാം ഇങ്ങനെ വരത്തില്ലേ, ഇങ്ങനെ വരുന്ന ഇത് വരാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും ചിലപ്പോൾ. അത് ആ സെറ്റിംഗ് അതും ഇതുപോലെ തന്നെ ഒരു സെറ്റിങ്ങിനകത്ത് പോയിട്ട് ചെയ്യേണ്ടതാണ്. അതപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതും ഇതുപോലെ തന്നെ സെറ്റിങ്ങിൽ പോയിട്ട് അതും ഇവിടെ തന്നെയാണ് home screen and lock screen എന്നുള്ളിടത്ത് പോയിട്ട് ഇതാ ഇവിടെ ഡ്രോയർ മോഡ് എന്നുള്ളത് ഇതാ ഇത് ചിലപ്പം ഇത് നമ്മൾ അതായത് ഇപ്പോൾ ഡ്രയർ മോഡ് എന്നുള്ളതായി ഇത് കിടക്കുന്നത്, ഇത് മാറ്റിയിട്ട് ആരെങ്കിലും ഈ സ്റ്റാൻഡേർഡ് മോഡെന്ന് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്റ്റാൻഡേർഡ് മോഡ് ആക്കി അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാം ഞാൻ. എന്താ ഇതിപ്പോൾ നോക്കി, ഇതിപ്പോൾ ഇങ്ങനെ വരത്തില്ല, ഇത് ആപ്പുകളൊന്നും ഇവിടെ വരത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആപ്പുകൾ ഇങ്ങനെയല്ല വരുന്നത്. അത് സാധാരണ നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്ന ഇങ്ങനെ വരുന്ന, ഇങ്ങനെ നമ്മൾ ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് മാറ്റുന്നുണ്ടെ സ്വൈപ്പ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട്, ഇങ്ങനെ വരുന്ന ഈ രീതിയിലാണ് ഇപ്പം വരുന്നത്. അതായത് ഇങ്ങനെ മേളിൽ നിന്ന് മൊത്തം ആപ്പുകൾ ഇങ്ങനെ തട്ടുന്നുണ്ട്, ഇങ്ങനെ തട്ടി വിടുന്നുണ്ട് വരുന്ന ആ രീതി വരുന്നില്ല എന്ന സാരം. അപ്പോൾ അതങ്ങനെ വരാതിരിക്കുക എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചു വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ സെറ്റിങ്ങിൽ പോയിട്ട് ഈ home screen and lock screen എന്നുള്ളിടത്ത് പോയിട്ട് ഹോം സ്ക്രീൻ മോഡ് എന്നുള്ളിടത്ത് ഈ സ്റ്റാൻഡേർഡ് മോഡ് മാറ്റി ഡ്രോയർ മോഡ് എന്നുള്ളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പഴയ മാതിരി തന്നെ തിരിച്ചു വരും. അത് ഇപ്പം നോക്കി, ഇപ്പം നമുക്ക് വന്നില്ലേ, ഈ ആപ്പുകളെല്ലാം പഴയ മാതിരി തന്നെ നമുക്ക് തിരികെ വന്നു. ഇതിപ്പം പലർക്കും ഇങ്ങനെ കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിങ്ങനെ അബദ്ധത്തിൽ വന്നു പെട്ടാൽ അത് പിന്നെ നമുക്ക് എന്ത് നമ്മൾ സെറ്റിങ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ വന്നതെന്നുള്ളത് ചിലർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ മൊബൈലിൽ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്, അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൊബൈൽ യൂസ് ചെയ്തത് എന്തൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കാണുന്ന ഈ നാവിഗേഷൻ ബട്ടണിൻ്റെ ഈ 3 ലൈനില്ലേ, 3 ലൈനിൽ ഇവിടെ ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ നമ്മൾ എന്തെല്ലാമാണോ ഇപ്പം നോക്കിയതല്ല അതെല്ലാം ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഇത് ചിലർ ഇങ്ങനെ ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഇത് മൊത്തം തട്ടിക്കളയാൻ വേണ്ടി, ഇതങ്ങ് പോക്കാൻ വേണ്ടി, ഒഴിവാക്കാൻ വേണ്ടി ഇതിങ്ങനെ തട്ടും. ഇത് മൊത്തത്തിൽ ഇവിടോട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അങ്ങ് പോകും. അല്ലാതെ നമുക്ക് തട്ടിവിടാനായിട്ട് പറ്റും. ഇത് നമ്മൾ സെറ്റിങ് ചെയ്തിരിക്കുന്നത് മേളിലോട്ട് ഇങ്ങനെ തട്ടിവിട്ടാൽ പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ തട്ടിവിട്ടാൽ ഓരോന്നൊന്നായി. അതായത് ഇത് മൊത്തത്തിൽ നമുക്ക് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇവിടെ ക്ലോസ് എന്നുള്ളതിൽ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ അത് ക്ലോസ് ആകും. അങ്ങനെയും ചെയ്യാനായിട്ട് പറ്റും. അതായത് കണ്ടിപ്പോൾ ഇത് ഇവിടെ നോക്ക്, എല്ലാം അത് ഒഴിവാക്കി നമ്മളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.